ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൽ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നാക്കിയതിൻ്റെ ശേഷം കാണാട്ടോ. എൻ്റെ കുഞ്ഞുമക്കൾക്കുള്ള കാലാണ്, അതങ്ങ് വൃത്തിയാക്കി കഴുകി വെക്കണം. ഹലോ ഗൈസ്, നമ്മൾ മീനൊന്നിന്ന് പൊരിക്കാൻ പോവാണ്. എൻ്റെ മോന് പിയാപ്പിളക്കോര പൊരിച്ച ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അപ്പം മീൻ പൊരിക്കാൻ വേണ്ടി എല്ലാ മസാലക്കൂട്ടും അതിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മുളകിട്ട മീൻ മീൻ കറിയാണ് തിളച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനിട്ടും കൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊരു മീനിൻ്റെ പറുദീസയാണ് ഇവിടെ. നമ്മൾ നാളത്തേക്കൊന്ന് വെച്ചില്ലേ ഗൈസ്, ഒന്നായിട്ട് എടുത്ത് ഇനി ഉണ്ടെങ്കിൽ അവിടെ കിടക്കണം, നാളെ എടുക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഒന്നായിട്ട് കുഴച്ച് വെച്ച് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പം ഒന്നായിട്ട് കൂട്ടാൻ പോവുകയാണോന്ന്, ഇതൊന്നായിട്ട് തിന്നോന്നൊക്കെ വിചാരിക്കും. തിന്നും തിന്നും കഴിക്കും. മീൻ ഭ്രാന്തന്മാരാണല്ലോ നമ്മൾ. നമ്മൾ നമ്മൾ നോൺ സ്റ്റിക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അയ്യോ, ഇനി നമ്മൾ രണ്ട് മൂന്നാല് കറിവേപ്പില നമ്മൾ ഇവരെ അങ്ങോട്ട് കുത്തി കൊള്ളിച്ച് വെച്ചിരിക്കണം. ഇനിയൊരു മൂന്നാലിനുണ്ടാവും, ഫ്രിഡ്ജ് കൊണ്ടുവെക്കാം. നമ്മളെ കറിയൊക്കെ നല്ല രസം പോലത്തെ കറി കേട്ടോ, കുക്കിയുടെ കൂട്ടാൻ പറ്റിയ കറി. നേർമ മുളകിട്ട് എന്താ മഹാനെ. ഹലോ, നമ്മളെ മീനൊക്കെ പൊരിഞ്ഞു ഗൈസ്, ഒക്കെ റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ഓഫാക്കാം. അത് ഓഫാക്കി നമ്മളെ മീൻകറി ഇവിടെ മുളകിട്ട് റെഡി ആയിട്ട് നമ്മളെ മക്കളെ ചിക്കൻ്റെ എല്ല് ഇതാ വെന്തുകൊണ്ടിരിക്കുന്ന. ഇനി നമ്മളെ മോൻ വന്നിട്ട് നമ്മൾ ചോറ് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ കാണാം. നമ്മളെ മീൻപരിയൊക്കെ അവിടെ റെഡിയാക്കി കൊണ്ടുവച്ചോ, കറി കൊണ്ടുവച്ചോ. ഹലോ ഗൈസ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ പോവാണ് ഞാൻ. അങ്ങോട്ട് വാ, വേഗം തിന്നോളൂ. ഇതൊന്ന് മീമിക്കുട്ടാൻ, ഇത് മീമിക്ക് തോനെ കിട്ടിയപ്പോൾ എൻ്റെ കുട്ടികൾക്ക് മീമിക്ക് തോനെ വെച്ചിരിക്കണം. ഇതാ ബാ വരി Dexa. ഹലോ ഗൈസ്, നമ്മൾ ചോറുണ്ണാൻ പോവാണ്. നമ്മളെ പിയാപ്പിളക്കോരെ പൊരിച്ചത് ചോറ് ഒന്നും പറയണ്ട. എൻ്റെ മക്കളൊക്കെ ചോറുന്നുണ്ടാവും. സമയം രണ്ടേകാലായി. മോ ഇവിടെ ഇല്ലേ, ഇനി മൊപ്പം വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചോറുന്ന മോനെ കാത്തിരുന്നാണ്. കറിയിലോ എന്നാ കറിയിൽ ഉപ്പുണ്ടെന്ന് ആകെ കണ്ട മറന്നോ? ഇല്ലല്ലോ.
എന്നാലും ഞാൻ കറി കുറെ എടുത്തോണ്ടേ. കറി നിങ്ങൾ കുറേ.
ആ ചോറിന് പാകം അങ്ങനെ ഇങ്ങനെ ഇട്ടാ കുഴപ്പമില്ല. കൊറേ കറിയിൽ മുക്കി തിന്നാ വിശപ്പുണ്ടാവും. അങ്ങനെ നമ്മൾ തോനെ മീറ്റ് ഇത്തിരി കറിയാ വെച്ചേ. അപ്പം നമ്മൾ ഇത്തിരി കറി കൂട്ടിയിട്ട് പൊരിച്ചാൻ കൂടി തിന്നാം, സൂപ്പറായിട്ട്. എന്റെ മോനെ തോനെ പൊരിച്ച കൂട്ടി തിന്നടാ.
പ്രിയപ്പെട്ട മീനാണ്.
ഇത്തിരി ഉപ്പ് കൂടുതലാണ് കറിയിൽ, ഇത്തിരി ഉപ്പ്
ഏ
എന്റെ പ്രിയപ്പെട്ട മീനാണ് അത്.
കൂടുതലാണ്.
എന്ത്?
ഞാൻ ഇനി കുറച്ച് കറിയല്ലേ കൂട്ടുന്നുള്ളൂ, അങ്ങനെ കൂട്ടാം. ബാക്കി പൊരിച്ചും കൂട്ടി അങ്ങോട്ട്.
എനിക്ക് കുറച്ച് കറി കൂട്ടിട്ട് തിന്നോ, എന്നാലേ രസം അറിയാം.
പിന്നെ കയ്യും കണക്കില്ലാണ്ട് അങ്ങോട്ട് മീൻ തോനുണ്ടായിപ്പാണ്ട് ഉപ്പായിട്ട് വരുത്തുന്ന ഉപ്പ് ജാസ്തി താത്തച്ചിയെ അമ്മായിക്കില്ല.
അത് തോനെ കൊടുക്കുക.
ഇതാ
അല്ല കാക്കയാ ചോറിനാണ് ഇപ്പൊ ഡെയിലി ഒരു ചോറ് വേണം. കാക്ക വരും കാര്യം ചോറ് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ വിളിക്കും.
അതാ മേടിക്കണ,
ഈ സമയം കൃത്യസമയത്ത് ഇവിടെ വന്ന് വിളിച്ചു.
എന്നാ കൊടുക്ക്.
ഇത്
പൊടി വെച്ച് കൊടുക്കരുത്, അരിപ്പൊടി വെച്ച് കൊടുക്കരുത്.
കൃത്യസമയത്ത് വിളിച്ചു രണ്ട്. അപ്പൊ ഗൈസ് ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് കാക്കക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് കാക്ക വന്ന് ചോ ചോറ് ചോദിക്കും. എന്റെ മോൻ അത്ഭുതമായി പോയി, കാക്ക അവിടെ വന്ന് ചോറ് വെക്കണത്. ചോറ് കൊടുത്ത് ടാറ്റാ. ഞാനും ചോറ് കഴിഞ്ഞ് ഇനി നമ്മളെ കയ്യിൽ ഉപ്പ് രസക്ക് ഞാനൊരു മോനോട് പൊരിച്ച കൂട്ടി തിന്നോളൂ. കറിയിൽ നല്ല മീനിലൊക്കെ നല്ല മീൻ ഉപ്പ്, നമ്മളെ പൊരിച്ചതിൽ ഉപ്പില്ല കേട്ടോ. അപ്പൊ ടാറ്റാ. കഴിഞ്ഞ് ചോറും കഴിഞ്ഞു.
പൊരിച്ചത് ഈ മീനാ ഏറ്റവും സൂപ്പർ മീൻ,
പൊരിച്ചതിൽ ഏറ്റവും രസമുള്ള മീൻ പിയാപ്പിളക്കോരയാണെന്നാണ് എൻ്റെ മോൻ പറയുന്നത്. എല്ലാവരും പിയാപ്പിളക്കോര വാങ്ങിയൊന്ന് പൊരിച്ചിട്ട് ഒരു ചെമ്മീൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ.
അടിപൊളി സാധനം.